നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7 ടെലിവിഷൻ റേറ്റിംഗിൽ റെക്കോർഡുകൾ സൃഷ്ടിച്ചുകൊണ്ടാണ് അവസാനിച്ചത്. തുടക്കം മുതൽ ഫിനാലെ വരെ വിവാദങ്ങളും ട്വിസ്റ്റുകളും നിറഞ്ഞ സീസണായിരുന്നു ഇത്. ഒടുവിൽ നടി അനുമോൾ കിരീടം സ്വന്തമാക്കി സീസൺ 7-ന് തിരശ്ശീല വീണു. വിജയത്തോടൊപ്പം തന്നെ PR ആരോപണങ്ങളും സോഷ്യൽ മീഡിയ ചർച്ചകളും വലിയ രീതിയിൽ ചർച്ചയായ സീസണായിരുന്നു ഏഴാമത്തേത്. സീസൺ 7 അവസാനിച്ചതോടെ ബിഗ് ബോസ് സീസൺ 8-നെ കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി തുടങ്ങിക്കഴിഞ്ഞു. അടുത്ത സീസണിൽ ആരൊക്കെ മത്സരാർത്ഥികളായി എത്തുമെന്നതാണ് ഇപ്പോൾ പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ ആകാംക്ഷയിലാക്കുന്ന ചോദ്യം. ഈ പശ്ചാത്തലത്തിലാണ് സോഷ്യൽ മീഡിയ റിവ്യൂവറായ അൻസിഫ് തന്റെ പ്രവചനങ്ങളുമായി രംഗത്ത് എത്തിയിരിക്കുന്നത്. 2025 സോഷ്യൽ മീഡിയയിൽ വൈറലായ ചില പേരുകളാണ് ബിഗ് ബോസ് സീസൺ 8-ൽ എത്താൻ സാധ്യതയെന്ന് അൻസിഫ് പറയുന്നു. അതിൽ ആദ്യത്തെ പേര് ബ്യൂട്ടി ബ്ലോഗറായ ഷാൻ മേനോനെയാണ്. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും വലിയ ആരാധക വൃന്ദമുള്ള ഷാൻ മുമ്പ് തന്നെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് കേട്ട പേരുകളിലൊന്നാണ്. അടുത്ത സാധ്യത നടൻ പ്രിയങ്ക അനൂപിനെയാണ്. അടുത്തിടെ മെൻസ് അസോസിയേഷനൊപ്പം ചേർന്ന് പുരുഷന്മാർക്ക് വേണ്ടി വാദിച്ച് പ്രിയങ്ക സോഷ്യൽ മീഡിയയിൽ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. പുരുഷൻ സ്ത്രീയേക്കാൾ താഴെയാണെന്ന വാദം ഉയർത്തിക്കാട്ടിയാണ് ചർച്ചകൾ വഴിവെച്ചത്. സാധാരണയായി ഇത്തരം ശക്തമായ അഭിപ്രായങ്ങളുള്ള മത്സരാർത്ഥികൾ ബിഗ് ബോസിൽ ഇടം പിടിക്കാറുണ്ടെന്നതിനാൽ ഈ സാധ്യത തള്ളിക്കളയാനാകില്ല. ഏഷ്യാനെറ്റിലെ തന്നെ ജനപ്രിയ സീരിയൽ ആയ മൗനരാഗത്തിലൂടെ ശ്രദ്ധേയനായ നലീഫ് ജിയയും ബിഗ് ബോസ് 8-ലേക്ക് എത്താൻ സാധ്യതയുള്ള പേരുകളിൽ ഒരാളാണ്. തമിഴ്നാട്ടുകാരനാണെങ്കിലും കേരളത്തിൽ നലീഫിന് വലിയ ആരാധകരുണ്ട്. സോഷ്യൽ മീഡിയയിൽ അടുത്തിടെ വൻ വൈറലായ മറ്റൊരു പേര് നാഗ സൈരന്ധ്രിയുടെയാണ്. നാഗയുടെ ബാബുസ്വാമി വീഡിയോ ഇപ്പോൾ റീലുകളിലും ഷോർട്സുകളിലും നിറഞ്ഞു നിൽക്കുകയാണ്. ഇതും ബിഗ് ബോസ് പോലൊരു ഷോയ്ക്ക് അനുകൂലമായ ഘടകമായാണ് വിലയിരുത്തപ്പെടുന്നത്. യുവാക്കൾക്കിടയിൽ വലിയ ആരാധക വൃന്ദമുള്ള സ്ട്രീമർ തൊപ്പി എന്നറിയപ്പെടുന്ന നിഹാദും സാധ്യതാ പട്ടികയിലുണ്ട്. ബിഗ് ബോസ് സീസൺ 7-ലേക്ക് തന്നെ തൊപ്പിയെ ക്ഷണിച്ചിരുന്നുവെന്ന വിവരങ്ങളും അൻസിഫ് പങ്കുവയ്ക്കുന്നു. സോഷ്യൽ മീഡിയയിൽ വിവാദങ്ങളാൽ ശ്രദ്ധ നേടിയ ട്രാൻസ് വുമൺ ജാസിയും ഭർത്താവ് ആഷിയും ഒരുമിച്ച് ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിക്കാൻ സാധ്യതയുണ്ടെന്നും വിലയിരുത്തുന്നുണ്ട്. ഇതൊരു പുതുമയുള്ള എൻട്രിയാകുമെന്ന പ്രതീക്ഷയും ചിലർ പങ്കുവയ്ക്കുന്നു. മറ്റൊരു ചർച്ചയായ പേര് രാഹുൽ ഈശ്വറാണ്. മലയാളി ഹൗസ് എന്ന റിയാലിറ്റി ഷോയിലൂടെ വിജയിയായിരുന്ന രാഹുൽ വിവിധ വിഷയങ്ങളിൽ വിവാദപരമായ നിലപാടുകൾ സ്വീകരിച്ചതിലൂടെ ശ്രദ്ധേയനാണ്. ബിഗ് ബോസ് സീസൺ 7-ലേക്ക് ക്ഷണം ലഭിച്ചിരുന്നുവെങ്കിലും പങ്കെടുത്തിരുന്നില്ലെന്നാണ് വിവരം. സീരിയൽ പ്രേക്ഷകർക്ക് സുപരിചിതയായ രേഖ രതീഷും സാധ്യതാ പട്ടികയിലുണ്ട്. സീസൺ 7-ലും അവസാന ഘട്ടം വരെ പേരുകളും ഒന്നായിരുന്നു രേഖയുടേത്.
ബിഗ് ബോസ് 7 വിജയി അനുമോളുടെ PR ആയിരുന്ന വിനു വിജയ് മത്സരാർത്ഥിയായി എത്താൻ സാധ്യതയുണ്ടെന്നും അൻസിഫ് പറയുന്നു. PR ചർച്ചകൾ 7-ൽ വലിയ വിമർശനം ഏറ്റുവാങ്ങിയ പശ്ചാത്തലത്തിൽ ഈ എൻട്രി ശ്രദ്ധേയമാകും. 10-ാമത്തെ പേര് നടി സ്വാസികയുടേതാണ്. സീത സീരിയലിലൂടെ പ്രശസ്തയായ സ്വാസിക മലയാളത്തിലും തമിഴിലും സിനിമയിലും സജീവമാണ്. ശക്തമായ വ്യക്തിത്വമുള്ള താരമെന്ന നിലയിൽ സ്വാസികയുടെ എൻട്രിയും പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാണുന്നു. ഇങ്ങനെ 10 പേരുകളാണ് ബിഗ് ബോസ് സീസൺ 8-ൽ മത്സരാർത്ഥികളായി എത്താൻ സാധ്യതയെന്ന് അൻസിഫ് പ്രവചിക്കുന്നു. ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ വന്നിട്ടില്ലെങ്കിലും ഈ പേരുകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് സീസൺ 8 പ്രേക്ഷകർക്ക് എന്തെല്ലാം സർപ്രൈസുകൾ നൽകുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.